അത്രയും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നത് തന്നെ നല്ലതല്ലേ?
ഈ സാരി നോക്കി, 250 രൂപയേ ഉള്ളൂ. കണ്ടോ, ഈ സാരിയൊക്കെ 250 രൂപ എന്ന് പറഞ്ഞ് വിശ്വസിക്കൂ. ഇതാണ് നമ്മുടെ ഒറ്റത്തെരുവ്, ബാലരാമപുരം ഒറ്റത്തെരുവ്. ഒറ്റത്തെരുവിന് അകത്ത് കയറിയാൽ പിന്നെ കാണുന്നത് ഈ കസവ് കടകൾ മാത്രമാണ് കേട്ടോ. ഒരുപാട് കസവ് കടകളുണ്ട്. അവിടുന്ന് ഇതാ ഈ കടയിലാണ് ഈ പറഞ്ഞ ഡിസ്കൗണ്ട് സാരികളെല്ലാം ഉള്ളത്. ഈ കടയുടെ പേര് സാരി ഹൗസ് എന്നാണ്. ആനന്ദേട്ടൻ്റെയും സംഗീത ചേച്ചിയുടെയും കടയാണ്. ഞങ്ങൾ രാത്രിയായപ്പോൾ പതിവ് പോലെ ഒന്ന് ബാലരാമപുരത്തോട്ട് ഇറങ്ങിയതാണ്. തെരുവ് വഴി യാത്രയാകാമെന്ന് വിചാരിച്ചു. ഓണം അടുക്കാറാകുമ്പോൾ നമ്മുടെ ഒറ്റത്തെരുവ് കാണാൻ ഇങ്ങനെയാണ്. കസവ് സാരികളുടെ ലോകമാണ് ഈ ഒറ്റത്തെരുവ്. അങ്ങനെ അവിടെ ഒരു വീടിന് മുന്നിൽ സാരി ഹൗസ് എന്ന് പറഞ്ഞ് ഒരു ചെറിയ കട തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഡിസ്കൗണ്ട് സാരികളാണ്. വില കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഈ കാണുന്ന സാരികളെല്ലാം വെറും 250 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ ഓണത്തിനും ഇതുപോലെ ഡിസ്കൗണ്ട് സാരികൾ അവിടെ വിൽക്കാറുണ്ട്. ആദ്യമൊക്കെ ഇതുപോലെ നല്ല സാരികൾ നമുക്ക് നോക്കിയെടുക്കാൻ സാധിക്കും. ഓണമൊക്കെ ആകുമ്പോൾ നമുക്കിതിൻ്റെ അടുത്ത് അടുക്കാൻ പോലും പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. 250 രൂപയുള്ളൂ ഈ സാരിക്കൊക്കെ. ദേ ഈ സാരി നോക്കി, 250 രൂപയുള്ളൂ. നോക്ക്, ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും അമ്പലത്തിലൊക്കെ ഉടുത്തിട്ട് പോകാൻ കൊള്ളാം. ഞാൻ ഓണ സമയത്ത് ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ഇതുപോലെ ഡിസ്കൗണ്ടിലൊക്കെ സാരി ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് വയ്ക്കും. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉടുക്കാമല്ലോ. അങ്ങനെ ഗുരുവായൂരൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതലും ഈ കസവ് സാരിയൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതൊക്കെ ഒന്ന് മുതലാക്കും. കണ്ടോ, ഈ സാരിയൊക്കെ 250 രൂപ എന്ന് പറഞ്ഞ് വിശ്വസിക്കൂ. വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഡാമേജ് ഒന്നും കണ്ടില്ല ഞാൻ. എന്നാലും ആ 250 രൂപയ്ക്ക് എന്തുകൊണ്ട് വർത്താണ്. അങ്ങനെ കിട്ടാറില്ല ഈ പ്രൈസിനൊന്നും. പ്രിന്റഡ് സാരി ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കൊള്ളാം, ഇതൊരു വെറൈറ്റി ലുക്കാണ്. എന്തായാലും കൊള്ളാം. ഇത് കൊള്ളാം അല്ലേ? ഇത് പിടിക്ക്, കൊള്ളാമോ?
അമ്മ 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 സ്വാമിയാണ്.
ആ, സ്വാമിയുടെ അടുത്ത് പോകുമ്പോൾ കൊടുക്കാനാ. ഈ സാരിയൊക്കെ 350 രൂപയാണേ. ഇതും കൊള്ളാം. 350-ന് എന്തുകൊണ്ട് വർത്താണ്, ഒരിടത്ത് കിട്ടില്ല.
ഞങ്ങൾ വന്ന സമയം കുറച്ച് ലേറ്റായിപ്പോയി. രാത്രി ആയതുകൊണ്ട് ഏകദേശം സ്റ്റോക്കുകൾ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. രാവിലെ വന്നാൽ ഇതിൽ കൂടുതൽ സ്റ്റോക്കുകൾ കാണും. ഇനി നാളെ രാവിലെ ആയിരിക്കും കൂടുതൽ സാരികൾ ഇവിടെ എടുത്തിടുക. അപ്പോൾ വരുന്നവരൊക്കെ മാക്സിമം രാവിലെ വന്ന് മേടിക്കാൻ നോക്കണം കേട്ടോ. രാവിലെ ആകുമ്പം ഒത്തിരി സാരികൾ കാണുമെന്നാണ് പറഞ്ഞത്. ഇവിടെ വരുന്ന കസ്റ്റമറൊക്കെ വളരെ തൃപ്തിയോടെയാണ് സാരിയൊക്കെ വാങ്ങിയിട്ട് പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരു അതിശയമാണ്.
സാരിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടായിരുന്നു. അത്രയും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നത് തന്നെ നല്ലതല്ലേ?
ആദ്യം വിശ്വസിച്ചായിരുന്നു 250 രൂപയ്ക്ക്?
അത് വിശ്വസിച്ചില്ല. അത് കണ്ടപ്പോൾ നമ്മളിവിടെ കയറിയപ്പോൾ ഈ വില കണ്ട് നമ്മൾ ഞെട്ടുകയാണ്. ഇനി ഇത്രയും ഈ സാരികളെ നമുക്ക് കിട്ടുന്ന ഇത്ര ലാഭം.
ഒരു സാരിയുടെ വിലക്ക് നമുക്കൊരു രണ്ട് സാരി വാങ്ങാം.
രണ്ട് സാരി വാങ്ങിക്കാം. അപ്പുറത്തെ കടയിലൊക്കെ കിടന്നിട്ട് കേട്ട് നോക്കിയപ്പോൾ രണ്ട് സാരി നമുക്കിവിടെ സുഖമായിട്ട് എടുക്കാം. ഫംഗ്ഷനൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയ സാരിയാണ്.
നല്ല ക്വാളിറ്റിയും ഉണ്ട് ഇല്ലേ?
ക്വാളിറ്റി ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇത് വൈഫാണ്, അവൾ ഫാഷൻ ഡിസൈൻ പഠിച്ച കുട്ടിയാണ്. അവൾക്ക് അതിനെക്കുറിച്ച് ക്വാളിറ്റിയെ കുറിച്ച് അറിയാം.
അതുകൊണ്ടറിയാം.
അതാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
ഇതും 250-യുടെ സാരിയാണ് കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, നല്ല ഡിസൈനാണ്. ഒരു കുഴപ്പമില്ല. അതാ കണ്ടോ, സാരിക്ക് വലിയ ഡാമേജ് ഒന്നും ഡാമേജ് ഇല്ല. ആ മടക്കി വെച്ചതിൻ്റെ ചെറിയൊരു അതെ അതെ, 1000 രൂപ ഉണ്ടായിരുന്ന ഈ ഓണത്തിന് 4 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഒറ്റത്തെരുവെന്ന് പറഞ്ഞാൽ ഈ കസവ് സാരികളുടെ ഒരു കൊട്ടാരം എന്ന് തന്നെ പറയാം കേട്ടോ. ഇങ്ങോട്ട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ ടിഷ്യൂ സാരിയാണ്. 450 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ചേട്ടന്റെ പേരെന്താ?
ആനന്ദ്.
ആനന്ദ.
ഇത്രയേറെ വില കുറച്ച് കൊടുക്കാൻ കാരണം ഇത് മടക്കി വയ്ക്കുമ്പോൾ ചെറിയൊരു ഡാമേജ് കാണാം, അത് കാണാൻ പോലും പറ്റില്ല കേട്ടോ. ആ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ഡാമേജുകളായിരിക്കും. എന്നാൽ മിക്ക സാരികളിലും ഡാമേജ് ഞാൻ കണ്ടില്ല. ഡാമേജ് കാണാത്ത സാരികളും ഈ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഒറ്റത്തെരുവെന്ന് പറഞ്ഞാൽ ഈ കസവ് സാരികളുടെ ഒരു കൊട്ടാരം എന്ന് തന്നെ പറയാം കേട്ടോ. ഇങ്ങോട്ട് ഈ സാരിയുടെ വില എത്രയാണ് ചേച്ചി?
1400.
1400-ന്റെ സാരിയാണ്.
650 രൂപ.
650 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്, ഡിസ്കൗണ്ട് പോയിട്ട്. കണ്ടോ, ഒരു പ്രശ്നമില്ല. നല്ല കിടിലൻ ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പല്ലു ഇവിടെ ഇതാണ് ഇത് പല്ല് വരുന്നത്. ബ്ലൗസ് പീസും ഉണ്ടല്ലേ?
വിത്ത് ബ്ലൗസാണ്.
വിത്ത് ബ്ലൗസാണ്. ഫുള്ള് ടിഷ്യൂ ആണ്. കാണാൻ നല്ല റിച്ച് ലുക്കാണ്. സൂപ്പറാണ് കേട്ടോ, കൊള്ളാം. എന്തുകൊണ്ട് നല്ല ലാഭമാണ് കേട്ടോ. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഇതൊരെണ്ണം എടുക്കുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ആ ഇതും അങ്ങനെയാണ്. ആ ഈ സൂപ്പർ കേട്ടോ, ഇതും കൊള്ളാം. ഇതെത്ര വരും? ഇതും ആ പ്രൈസ് തന്നെയാണ്, 700 രൂപ.
700 രൂപ. അത് ഇതല്ല, നമ്മൾ ഡിസ്കൗണ്ടാണിത്.
ഡിസ്കൗണ്ടിലാണ് 480 രൂപയുള്ളൂ കേട്ടോ. 450 രൂപയുള്ളൂ. ഇതും പ്രിന്റ് അല്ല കേട്ടോ, വെൽവെറ്റിൽ വരുന്ന ഒരു വർക്കാണ്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 1400.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ഈ പ്രശ്നം ഉള്ളത് കൊണ്ടാണ്
ഓ, ഇങ്ങനെ ഒരു ചെറിയൊരു ഡാമേജ് ഒക്കെ വന്നതുകൊണ്ടാണ്, ഫെയ്ഡ് ആയതുകൊണ്ടാണ് ഈ 450-ന് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്.
അല്ലെങ്കിൽ ഈ സാരിയുടെ വില 1450 രൂപ അല്ലേ?
1450 രൂപയാണ്.
ഇതൊരു വെറൈറ്റി സാരിയാണേ,
അത് വെറൈറ്റി ആണത്. അത് അകത്ത്
എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇത്
ഇത് 250-യാ?
350, 350.
350-യില്. ഏത് 350-യുടെയാ?
കൊള്ളാൻ തോന്നുന്നു ഒരു
എനിക്കത് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഇവിടെ വന്നാൽ ഇതാ ഇതുപോലത്തെ വെറൈറ്റി സാരികൾ ഡിസ്കൗണ്ടിലൊക്കെ വാങ്ങിയിട്ട് പോകാം. അപ്പോൾ കട ആരും മറക്കണ്ട കേട്ടോ, ഒറ്റത്തെരുവിലാണ്. ഒറ്റത്തെരുവിലെ കടയുടെ പേര് സാരി ഹൗസ് എന്നാണ് കടയുടെ പേര്. അപ്പം എന്താ ഇവിടെ ഒരു വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് പോലെ തുടങ്ങിയതാണ് കേട്ടോ. കണ്ടോ, വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ചെറിയ ഔട്ട്ലെറ്റാണ്, വലിയ കടയൊന്നുമല്ല. എന്നാൽ വലിയ കടയിലേക്കാളും നല്ല സെലക്ഷൻ ഇവിടെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഒരുപാടുണ്ട് കേട്ടോ, എല്ലാം പകുതി വിലയേ ഉള്ളൂ.